Asha എന്ന് പറയുന്ന വ്യക്തി മനോജ് കെ ജയന്റെ ഭാര്യയായി മാത്രമാണ് പ്രേക്ഷകർക്ക് അറിയാവുന്നത്. എന്നാൽ സ്വന്തം കാലിൽ നിൽക്കുന്ന ഇന്ന് മനോജിനും മകനും മകൾക്കും പോലും ചെലവിന് നൽകാൻ പോകുന്ന സമ്പാദ്യമുള്ളൊരു വ്യക്തിയാണ് മനോജ് കെ ജയന്റെ ഭാര്യ Asha എന്ന് അധികമാർക്കും അറിയില്ല. എന്നാൽ ഇന്ന് Manoj K Jayan ജോലി പോലും ചെയ്യേണ്ട അവസ്ഥയില്ല. എല്ലാം നോക്കാൻ പ്രാപ്തിയിൽ നിൽക്കുകയാണ് Asha. അതുകൊണ്ട് തന്നെ ആശയുടെ സ്നേഹം എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാൽ ഇപ്പോൾ ആശയുടെ ആസ്തിയും അതുപോലെ Asha മനോജ് കെ ജയനേക്കാളും ആസ്തിയുള്ളവളാണെന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുകയാണ്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ജീവിതം വീണ്ടും ചർച്ചയാവുകയാണ്. Urvashi യുടെ ബന്ധത്തിന് ശേഷം തന്നെ തിരഞ്ഞെടുത്ത ബന്ധമായതുകൊണ്ട് ആദ്യമൊക്കെ ആശയോട് ചെറിയ എതിർപ്പ് പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് Manoj K Jayan പറയുന്നതും കുഞ്ഞാറ്റയെ നന്നായി നോക്കുന്നതും കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് നല്ല ഇഷ്ടമായി തുടങ്ങി. അതിലൂടെയാണ് പ്രേക്ഷകർ ഈ വാർത്തയെല്ലാം ഏറ്റെടുക്കാൻ തുടങ്ങിയതും. പ്രേക്ഷകർ പിന്നീട് അറിയാൻ തുടങ്ങിയതെല്ലാം ആശയെക്കുറിച്ചുള്ള നല്ല വാർത്തകളായിരുന്നു. അതോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും അത്തരം വാർത്തകളായി തുടങ്ങി എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും ഏറ്റെടുക്കുന്നതും അതേ വാർത്തയായി മാറി എന്ന് പറഞ്ഞേ മതിയാകൂ. ലക്ഷങ്ങളാണ് ആശയുടെ മാസ വരുമാനമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. കൃത്യമായി ലക്ഷം എത്രയാണെന്ന് അറിയില്ലെങ്കിലും നന്നായി സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണ് Asha എന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഡയറക്ടറായി ചുമതലയേറ്റത്. ആശയുടെ ജോലി എന്താണെന്ന് പലപ്പോഴും ആരാധകരുടെ ചോദ്യം വരാറുണ്ടെന്ന് Manoj K Jayan തന്നെ പറയുന്നുണ്ട്. യു കെയിലെ കമ്പനി ഡയറക്ടറാണെന്നാണ് പറയുന്നത്. മാർക്കറ്റിംഗ് പ്രൊഡക്ഷൻ അഡ്വൈസറാണ് Asha സോഷ്യൽ മീഡിയയിൽ പ്രൊഫൈലിൽ കുറിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ യു കെയിലെ ഗ്രാമർ സ്കൂളിൽ മകന് അഡ്മിഷൻ ലഭിച്ച കാര്യവും Manoj K Jayan നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ കുടുംബസമേതം ഇവർ യു കെയിലാണ് താമസിക്കുന്നത്. മനോജ് ഇപ്പോൾ സിനിമയിലൊക്കെ ആക്റ്റീവായി നിന്നിട്ടും എന്തുകൊണ്ടാണ് യു കെയിൽ താമസിക്കുന്നതെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മകൻ ഇപ്പോൾ അവിടെയാണ് അഡ്മിഷൻ എടുത്തതെന്നും അതുകൊണ്ട് അവൻ അവിടെയാണ് സൗകര്യമെന്നും അതുകൊണ്ട് ഞങ്ങൾ കുടുംബസമേതം അങ്ങോട്ട് മാറിയെന്നും പറയുന്നുണ്ട്. എന്നാൽ മകൾ ഇവിടെ സിനിമയിലെ പ്ലാനുകളൊക്കെ തന്നെയും തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് മകൾക്കിവിടെ നിന്നേ മതിയാകൂ. അതുകൊണ്ട് Urvashi യുടെ അടുത്തും തങ്ങളുടെ അടുത്തും മാറി മാറി നിൽക്കുന്നതാണ് ഇപ്പോഴും അവൾക്ക് ഇഷ്ടം. അങ്ങനെ തന്നെയാണ് അവൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ വന്നാലും Urvashi യെക്കുറിച്ച് സംസാരിക്കാനും അല്ലെങ്കിൽ മനോജ് കെ ജയന്റെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാനും ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. Urvashi എന്ന് പറഞ്ഞാൽ തൻ്റെ ഇപ്പോഴും നല്ല സുഹൃത്താണ്, തൻ്റെ മകളുടെ അമ്മയാണ്, അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവളാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് Urvashi എനിക്ക് അന്യയല്ല എന്ന് തന്നെയാണ് Manoj K Jayan പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകർ പറയുന്ന വാക്കുകളും സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മനോജ് കെ ജയന്റെ ഭാര്യ ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. മകൾ തേജാലക്ഷ്മി അഭിനയരംഗത്ത് വളരെയധികം സുപരിചിതയായി കടന്നു വരാൻ പോവുകയാണ്. അമ്മയ്ക്കും അച്ഛനുമൊപ്പം തേജാലക്ഷ്മി സമയം കണ്ടെത്തുന്നുണ്ട്. മനോജ് കെ ജയനെ പോലെ തന്നെയാണ് മകളും. മകളുടെ സിനിമാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചും പ്രേക്ഷകരെല്ലാം ചോദിക്കുന്നുണ്ട് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെ പ്രീതിയുള്ള നടനായി മാറിക്കഴിഞ്ഞു മനോജ് കെ ജയനും Urvashi യും ഇപ്പോൾ മകളും ഇപ്പോൾ ഭാര്യ ആശയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.